നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എങ്ങനെയും ജയിക്കണമെന്ന ചിന്ത മാത്രമേ ഇപ്പോൾ സ്ഥാനാർത്ഥികൾക്കുള്ളൂ. അതിനിടെ എല്ലാം മറന്നുപോകും. സ്ഥലകാലബോധം പോലും മറക്കും. ഇതാ ബി ജെ പി സ്ഥാനാർത്ഥി alphonse kannamthaanam മണ്ഡലം മാറി വോട്ട് ചോദിച്ച് വെട്ടിലായി. നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയ Kannanthanam K S R T C ബസ്സിലാണ് സ്വന്തം മണ്ഡലത്തിലേക്ക് പോയത്. പക്ഷെ ബസ്സിറങ്ങി ആദ്യം വോട്ട് അഭ്യർത്ഥിച്ചത് ചാലക്കുടി മണ്ഡലത്തിലെ ആലുവയിലും. കാര്യം പറഞ്ഞാൽ എറണാകുളത്തിനടുത്ത സ്ഥലങ്ങൾ തന്നെ. എന്നാൽ മണ്ഡലം ആലുവ ചാലക്കുടി മണ്ഡലമെന്ന് കണ്ണന്താനം മറന്നു കാണും. ശരിക്കും ഇതോടെ കണ്ണന്താനത്തിനെതിരെ ട്രോളുകളുടെ പൂരമായി. ശരിക്കും കണ്ണന്താനത്തെ ആസ്വദിക്കുകയാണ് ട്രോളന്മാർ. അതേസമയം ബി ജെ പിയിലെ ചില പ്രവർത്തകരെങ്കിലും ഇതെല്ലാം കണ്ട് ചിരിക്കാതെ സഹിക്കുന്നുണ്ടാകും. കാര്യങ്ങൾ അവിടെയും തീർന്നില്ല. മണ്ഡലം മാറി വോട്ട് ചോദിച്ച കണ്ണന്താനത്തിന് ആള് മാറിപ്പോയി. ആദ്യമായി വോട്ട് ചോദിച്ചത് മലയാളം പോലും അറിയാത്തതും വോട്ട് ഇവിടെ ഇല്ലാത്തതുമായ ബംഗാളി തൊഴിലാളികളോടും. alphonse kannamthaanam മുമ്പ് കൊല്ലപ്പെട്ട ജവാന്റെ വീട്ടിലെ സെൽഫി വിവാദത്തിലും പ്രളയത്തിൽ തറയിലുറങ്ങിയുമെല്ലാം ട്രോൾ ശരങ്ങൾക്ക് ഇരയായിരുന്നു. മാത്രമല്ല, ശബരിമല സമരത്തിൽ നൂറുകണക്കിന് ആളുകൾ ജയിലിൽ കിടക്കുമ്പോൾ പമ്പയിലെത്തി കക്കൂസുകൾ സന്ദർശിച്ചതും അവയുടെ എണ്ണമെടുത്തതുമൊക്കെ വിവാദമായിരുന്നു. ശബരിമല വിഷയത്തിൽ ശക്തമായ പ്രചരണം നടത്താൻ കഴിയാതെ ഒഴിഞ്ഞുമാറി എന്ന വലിയ ആരോപണവും നേരിടുന്നുണ്ട്. ഇതെല്ലാം വോട്ടിനെ ബാധിക്കുമോ എന്നും ബി ജെ പിക്ക് ആശങ്കയുണ്ട്. കേരളത്തിലെ ഏക കേന്ദ്രമന്ത്രി കൂടിയായ alphonse kannamthaanam ജയിച്ചില്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ബി ജെ പിക്ക് തിരിച്ചടിയാകും. പത്തനംതിട്ടയിൽ മത്സരിക്കാൻ വൻ നീക്കങ്ങൾ അവസാനം വരെ നടത്തിയ അദ്ദേഹത്തെ എറണാകുളം പിടിക്കാനായാണ് പാർട്ടി നിയോഗിച്ചിരിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടുള്ള പണിയാണ് alphonse kannamthaanam ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്നലെയാണ് alphonse kannamthaanam കൊച്ചിയിലെത്തിയത്. വിമാനത്താവളത്തിൽ നിന്ന് K S R T C ബസ്സിൽ മണ്ഡലത്തിലേക്ക്. പക്ഷെ മണ്ഡലം എത്തും മുൻപ് തന്നെ ബസ് യാത്ര അവസാനിപ്പിച്ചു. ചാലക്കുടി മണ്ഡലത്തിൽ ഉൾപ്പെട്ട ആലുവ പറവൂർ കവലയിലെത്തിയപ്പോൾ ബസ്സിൽ നിന്നും മന്ത്രി ഇറങ്ങി. ബസ് സ്റ്റോപ്പിൽ നിന്ന് നാട്ടുകാരോട് തനിക്ക് വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ പ്രവർത്തകർ പറഞ്ഞപ്പോഴാണ് സ്ഥലം ചാലക്കുടി മണ്ഡലത്തിലാണെന്ന് മന്ത്രി അറിഞ്ഞത്. പിന്നീട് പാർട്ടിക്കാർ കൊണ്ടുവന്ന കാറിൽ കണ്ണന്താനം എറണാകുളം മണ്ഡലത്തിലെ വോട്ടർമാരുടെ അടുത്തേക്ക് പോയി. News desk Karma News.